ഞാൻ കോടതി തന്നെ ഈ വിധി നയത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട് തുടരന്വേഷണം പുനരന്വേഷണം വേണ്ട സി ബി ഐ അന്വേഷണം വേണ്ട അത് രണ്ടും കോടതി തള്ളി തുടരന്വേഷണം ആകാം തുടരന്വേഷണം ആകുമ്പോൾ മന്ത്രി ആയതുകൊണ്ടാണ് ഇന്നാള് വേണം മന്ത്രി ആയതുകൊണ്ട് സ്ഥാനത്ത് ഇരുന്ന് തന്നെ അന്വേഷണം നടത്താം എന്നാണല്ലോ എന്റെ കോടതിയുടെ എന്റെ വ്യാഖ്യാനം അല്ല അവരുടെ ഒരു ഉത്തരവാദിത്തമാണല്ലോ ജോലി അതല്ലേ ഇപ്പോഴും രാജി ആവശ്യപ്പെടുക എന്നുള്ളൂ ഇതിനെ സജീച്ചറിയാന്ന് തന്നെ വ്യക്തമാക്കിയല്ലോ പിന്നെ ഒന്ന് സാധാരണഗതിയിൽ അദ്ദേഹത്തെ കൂടി കേൾക്കേണ്ടതാണ് സുപ്രീം കോടതിയുടെ തന്നെ കുറേ വിധികളുണ്ട് ഇങ്ങനെ ഒരു കേസിൽ നടപടികൾ വേണ്ട എന്ന് വന്നാൽ അതോടുകൂടി പിന്നെ മറ്റേ കക്ഷിയെ കൂടി കേൾക്കണം എന്ന് സുപ്രീംകോടതി വിധികൾ കൂടി ഉള്ളതാണ് അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ നാച്ചുറൽ ജസ്റ്റിസ് കൂടി അവകാശപ്പെട്ടതാണ് അത് അതിന്നലെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട് പിന്നെ മന്ത്രി എന്നലിൽ തുടരാമോ എന്ന പ്രശ്നം ഇരുപത്തൊന്നാമത്തെ ഖണ്ഡിക വ്യക്തമാക്കിയിട്ടുണ്ട് മന്ത്രി ആയതുകൊണ്ടാണ് ഇന്ന ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്ന് പറഞ്ഞത് അതുകൊണ്ട് കോടതിയുടെ നിലപാട് വ്യക്തമാണല്ലോ മന്ത്രി ആയതുകൊണ്ട് ഇന്ന മിലവാരത്തിലുള്ള ഉദ്യോഗസ്ഥനാണ് അന്വേഷിക്കേണ്ടത് അപ്പോൾ സ്വാഭാവികമായിട്ട് അത് തന്നെയാണല്ലോ വന്നിട്ടുള്ളത് മറ്റു കാര്യങ്ങൾ ഈ ഈ ഭാഗം നിയമപരമായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗം കൂടി കേൾക്കേണ്ടതാണ് എന്നുള്ള സജി ചെറിയ പറഞ്ഞ ഭാഗം അത് വളരെ ശരിയായ ഭാഗമാണെന്ന് തോന്നുന്നു അത് അദ്ദേഹം ഭാഗത്ത് അല്ല വിധി വിധി വരുമ്പോ വിധിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ കോടതി വിധികളിൽ കാണുന്നുണ്ട് ഇത്രയും വിട്ടയച്ച കേസുകളിൽ തന്നെ അല്ലെങ്കിൽ അന്വേഷണ റിപ്പോർട്ടിൽ വന്ന ആ നടപടിയെ തുടർന്ന് അത് പരിശോധിക്കും ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കുമ്പോൾ നോട്ടീസ് അയക്കുക എന്നുള്ളൂ ഇപ്പോൾ കേരളത്തിൽ തന്നെ ചില കേസുകളിൽ നിങ്ങൾക്ക് എന്നറിയാം ചിലപ്പോൾ വിജിലൻസ് കേസിൽ വന്നു ആ കേസിൽ ചിലപ്പോൾ മന്ത്രിമാർ അല്ലെങ്കിൽ ഒഴിവാക്കി ഒഴിവാക്കി കഴിഞ്ഞ പിന്നെ ഹൈക്കോടതിയിൽ വരുമ്പോൾ ഹൈക്കോടതി അവർക്ക് കൂടി നോട്ടീസ് അയക്കും അപ്പോൾ നോട്ടീസ് അയച്ച് നിങ്ങൾ തന്നെ പലരും പല വാർത്തയാക്കിയിട്ടുണ്ട് അത് സാധാരണ നടപടിക്രമമായിട്ടാണ് വരാറുള്ളത് അതെ അത് ഭരണഘടനാപരമായി തന്നെ അദ്ദേഹത്തിന്റെ അവകാശമാണല്ലോ പ്രതിപക്ഷത്തിനെപ്പോഴുള്ള ആവശ്യമാണല്ലോ ഞാൻ കോടതി തന്നെ ഈ വിധിനായത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട് തുടരന്വേഷ പുനരന്വേഷണം വേണ്ട സി ബി ഐ അന്വേഷണം വേണ്ട അത് രണ്ടും കോടതി തള്ളി തുടരന്വേഷണമാകാം തുടരന്വേഷണം ആകുമ്പോൾ മന്ത്രി ആയതുകൊണ്ടാണ് ഇന്നാൾ വേണം മന്ത്രി ആയതുകൊണ്ട് സ്ഥാനത്ത് ഇരുന്ന് തന്നെ അന്വേഷണം നടത്താന്നാണല്ലോ എന്റെ കോടതിയുടെ എന്റെ വ്യാഖ്യാനം അപ്പൊ അത് ആ ഭാഗം വ്യക്തമാണ് അല്ല അവരുടെ ഒരു ഉത്തരവാദിത്തമാണല്ലോ അവർ ജോലി അതല്ലേ ഇപ്പോഴും രാജി ആവശ്യപ്പെടുക എന്നുള്ളത് അതാ അവരുടെ ഒരു ജോലി അതാണല്ലോ പക്ഷെ നിയമപരമായിട്ടുള്ള വശമാണ് ഞാൻ സൂചിപ്പിച്ചത് അവരുടെ കൃത്യമായി തന്നെ ഹൈക്കോടതി വിധി വ്യക്തമാക്കിയിട്ടുണ്ട് മന്ത്രി മന്ത്രിയായിരിക്കുന്നത് കൊണ്ട് ഇന്ന അപ്പോൾ മന്ത്രി മന്ത്രിയായിരുന്നു തന്നെ അന്വേഷണം നടത്താം പിന്നെ രണ്ട് മന്ത്രി ആയിരിക്കുന്ന ഒരാൾ നടത്തുമ്പോൾ അതിൽ വേറെ സി ബി ഐ അന്വേഷണമൊക്കെ ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ കോടതി ഈ പറഞ്ഞ ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും കോടതി ക്രൈംബ്രാഞ്ച് അന്വേഷിക്കട്ടെ എന്ന് പറയുമ്പോൾ കേരളത്തിലെ പോലീസ് സംവിധാനത്തിലുള്ള വിശ്വാസം കൂടി കോടതി പ്രകടിപ്പിച്ചിട്ടുണ്ട് അത് ഈ പറഞ്ഞ പ്രശ്നം സജീച്ചറിയാൻ അവകാശപ്പെട്ടതാണ് കേൾക്കണം എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു നാച്ചുറൽ ജസ്റ്റിസിന്റെ ഭാഗമാണ് പക്ഷേ ഗവൺമെന്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അന്വേഷണത്തെ സംബന്ധിച്ച് കോടതി പറഞ്ഞിരിക്കുമ്പോൾ മന്ത്രിയായി തുടരുന്നത് കൊണ്ട് മന്ത്രിയാണ് അതുകൊണ്ട് ഇന്നാളാണ് അന്വേഷിക്കേണ്ടത് അപ്പോൾ അത് വ്യക്തമാണ് രണ്ട് കേരളത്തിലെ സംവിധാനം അന്വേഷിച്ചാൽ മതി അത് ഗവൺമെന്റിന്റെ സംവിധാനത്തിലുള്ള ജുഡീഷ്യറിയുടെ വിശ്വാസ്യത്തെ കൂടി അതിനകത്ത് പ്രകടമാകുന്നുണ്ട്